എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇന്ന് കണ്ടുവരുന്ന ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആരോഗ്യ വിഷയം തന്നെയാണ് പെയിൻ കില്ലറുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം എന്നുള്ളത്. നമുക്കറിയാം, ചെറിയൊരു തലവേദന വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പല്ലുവേദന വരുമ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം എന്ന നിലയിലാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പോലും എല്ലാവരും തന്നെ ഒരു ഗുളിക മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിച്ചു കഴിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് നമുക്ക് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വളരെയധികം ചർച്ചയുണ്ടായിരുന്നു പെയിൻ കില്ലറുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കരള്, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത്. എന്നാൽ ഇതൊന്നും യാതൊരു തരത്തിലും വകവയ്ക്കാതെ എൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കല്ലേ അറിയാൻ പാടുള്ളൂ എന്നുള്ള തരത്തിൽ ഞാനത് സഹിച്ചോളാം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ഇന്നും പെയിൻ കില്ലറുകൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരൻ ആക്സിഡന്റ് സംഭവിക്കുകയും അദ്ദേഹത്തിന് അമിതമായിട്ടുള്ള pain, ആ ആക്സിഡന്റ് മൂലം ശാരീരികമായിട്ട് pain വന്നപ്പോൾ ആ പെയിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ആ ഹോസ്പിറ്റലുകാർ ധാരാളം പെയിൻ കില്ലറുകൾ കൊടുത്തു. ആ pain killer കൊടുത്തതിൻ്റെ ഫലമായിട്ട് ആ പയ്യൻ്റെ രണ്ട് കിഡ്നിയും ഫെയിലർ ആവുകയും തുടർന്ന് ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ പയ്യൻ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ വിഷയം, ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, ആക്സിഡന്റ് ഒരു യാഥാർത്ഥ്യമാണ് എങ്കിൽ പോലും അവന് അമിതമായിട്ട് വേദന സംഹാരി ഗുളികകൾ അത് നൽകിയതാണ് ഇത്ര പെട്ടെന്ന് അവൻ്റെ കിഡ്നി ഫെയിലിയർ ആവാനും അവനെ മരണത്തിലേക്ക് നയിച്ചത്. അപ്പൊ ഇത്തരം ധാരാളം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തില്, നമ്മുടെ നാട്ടില്, നമ്മുടെ അയൽവക്കത്ത്, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ ധാരാളം ദൈനംദിനം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് പോലും നമുക്ക് ഒരു ചെറിയൊരു വേദന വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനെ സഹിക്കാനോ ക്ഷമിക്കാനോ അതിനു വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂർ വിശ്രമിക്കാനോ നമ്മൾ തയ്യാറാവുന്നില്ല. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്കെങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ടുകളെ, ഈ ഒരു പ്രയാസത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കും? ഈ ഗുളികകളില്ലാതെ, മരുന്നുകളില്ലാതെ എങ്ങനെ നമുക്ക് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ മറികടക്കാം? ഈ ഒരു ചിന്ത ചിന്തിക്കുന്നിടത്ത് തന്നെയാണ് നമുക്ക് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്ന് പറയുന്ന വളരെ മഹത്തായിട്ടുള്ള മരുന്നില്ലാത്ത ചികിത്സ, ഡ്രഗ്ലെസ് തെറാപ്പി എന്നറിയപ്പെടുന്ന വിഭാഗത്തിലുള്ള വേദന സംഹാരി രീതിയായിട്ട് ഉപയോഗിക്കാവുന്ന ഏതൊരു അസുഖത്തിനും ഏതൊരു ബുദ്ധിമുട്ടുകൾക്കും ഏതൊരു പ്രയാസങ്ങൾക്കും ഇന്ന് നമ്മുടെ ശരീരത്തിൽ ബാഹ്യമായ ഇടപെടലുകളും നടത്താതെ തന്നെ, മരുന്നില്ലാതെ തന്നെ, സർജറി ഇല്ലാതെ തന്നെ ഇഞ്ചക്ഷൻ ഇല്ലാതെ, വാക്സിൻ എടുക്കാതെ തന്നെ ചികിത്സിക്കാവുന്ന ഏറ്റവും മികച്ച, ലോകത്തിലെ ഏകദേശം നൂറ്റി എഴുപതിൽ പരം രാജ്യങ്ങളിൽ പ്രചാരത്തിലുള്ളൊരു ചികിത്സ തന്നെയാണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ താലൂക്കുകളിലും എല്ലാ പഞ്ചായത്തിലും വരെ നമ്മുടെ ചികിത്സാ കേന്ദ്രങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മരുന്നില്ലാത്ത ഇത്തരം ചികിത്സാ കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിലൂടെ ചെറിയ ചെറിയ ചിട്ടകളും ചെറിയ ചെറിയ ജീവിത ശൈലികൾ നമ്മൾ പിന്തുടരുന്നതിലൂടെ നമുക്ക് രോഗങ്ങളില്ലാതെ, അസുഖങ്ങളില്ലാതെ ശരീരത്തിൻ്റെ തന്നെ തനതായിട്ടുള്ള രോഗപ്രതിരോധ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തിക്കൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശരീരത്തിൻ്റെ തന്നെ സെൽഫ് ക്യൂറിംഗ് മെക്കാനിസം എന്ന് പറയുന്ന രോഗങ്ങളെ സുഖപ്പെടുത്താനുള്ള കഴിവ് അതിനെ കണ്ടെത്തിക്കൊണ്ട് അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടും നമ്മുടെ അസുഖങ്ങൾ, നമ്മുടെ രോഗങ്ങൾ മാറ്റി ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന, വേദനകളില്ലാത്ത ഒരു ജീവിതം, സ്വസ്ഥമായിട്ടുള്ള ഒരു ഉറക്കം. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ ഒരു വ്യക്തി പറയുകയുണ്ടായി, ലോകത്തില് ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള ആളെന്ന് പറയുന്നത് രാത്രിയിൽ പ്രത്യേകിച്ച് നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഒരു തരത്തിൽ ആലോചിച്ചാൽ അത് സത്യമല്ലേ? ഇന്ന് നമ്മളനുഭവിക്കുന്ന ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളും ശാരീരികമായിക്കൊണ്ട് മാറി മാനസികമായിക്കൊണ്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം നമ്മൾ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഉറക്കം തന്നെയാണ്. ഈ ഉറക്കത്തിന് തന്നെ നമ്മൾ ധാരാളം അല്ലെ ടാബ്ലറ്റുകൾ കഴിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ട്, പെയിൻ കില്ലറുകൾ ഒഴിവാക്കിക്കൊണ്ട്, ടാബ്ലറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് ആരോഗ്യമുള്ള ഒരു ജീവിതം, സ്വസ്ഥമായി ഉറക്കത്തോടു കൂടിയുള്ള ജീവിതം, സന്തോഷമുള്ള ഒരു ജീവിതം നമ്മുടെ കുടുംബത്തോടൊപ്പം ഭാര്യ, ഭർത്താവ്, മക്കള്, മാതാപിതാക്കള്, ബന്ധുമിത്രാദികളോടൊപ്പം എല്ലാ സുഖങ്ങളും സൗകര്യത്തോടു കൂടി ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.